ഇന്നലെ രാത്രി ജിന്റോയും അൻസിബയും ഋഷിയും തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ്. അമ്മമാരെ കുറിച്ചാണ് അവർ പറയുന്നത്. ജിന്റോ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ജിന്റോയുടെ അമ്മേനെ. ആ സമയത്ത് ജിന്റോ പറയുന്നുണ്ട്, എൻ്റെ അമ്മ ചിലപ്പോൾ വരില്ലായിരിക്കടാ, അമ്മയ്ക്ക് കാലിന് വയ്യാത്തോണ്ടേ. അമ്മയെ കാണണമെന്ന് ജിന്റോയ്ക്ക് ഉണ്ടെങ്കിലും അമ്മയുടെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കിയിട്ട് ജിന്റോ പറയാണ്, ചിലപ്പോൾ അമ്മ വരില്ല, എന്നാലും കുഴപ്പമില്ല.
ഇരിക്കും.
പിന്നെ ആരായിരിക്കും വരുന്നത്? ചിലപ്പോൾ അവളായിരിക്കും. അവളെന്ന് ജിന്റോ ഉദ്ദേശിച്ചത് ഗേൾ ഫ്രണ്ടിനെയാണ്, ഗേൾ ഫ്രണ്ട് ആയിരിക്കും എന്ന്. അപ്പൊ ഋഷി അൻസിബയും പറയുന്നുണ്ട്, ആണോ, ആഹാ കൊള്ളാലോ എന്ന്. ജിന്റോ അപ്പൊ പറയുന്നുണ്ട്, അവളാണ് വരുന്നതെങ്കിൽ ഞാനിവിടുന്ന് കല്യാണം കഴിച്ചിട്ടേ പോവുള്ളൂ എന്ന്. അത് ഉറപ്പുള്ള കാര്യമാണ്, കല്യാണം കഴിച്ചിട്ടേ ഞാനിവിടുന്ന് അവളെ വിടുള്ളൂ. ജിന്റോയുടെ ഈ വർത്തമാനം കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് അൻസിബയും ഋഷിയും. കല്യാണം കഴിച്ചിട്ടോ? അപ്പൊ ബിഗ് ബോസ് വീട്ടിൽ വെച്ച് ജിന്റോയുടെ കല്യാണം ഉണ്ടാകുന്നാണോ ജിന്റോ ചേട്ടൻ പറയുന്നത്? അപ്പൊ ജിന്റോ പറയുന്നുണ്ട്, ആ അതെ, അവളാണ് വരുന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചിട്ടേ ഞാൻ വിടുള്ളൂ. ആ അത് ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ അവൾ എന്താ എന്നോട് പറഞ്ഞേന്നറിയോ? ചേട്ടൻ എന്തിനാ അവിടെ പോകുന്നേ, ചേട്ടൻ എന്താ ആവശ്യമിരിക്കുന്നു? ഞാൻ പറഞ്ഞു പോണം, എനിക്ക് ആവശ്യമുണ്ട്, ആവശ്യമുള്ളതുകൊണ്ടാണല്ലോ ഞാൻ പോകുന്നത്.
ഞാൻ
അവള് മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞുള്ളൂ പോവണ്ടാന്ന്, ബാക്കി എല്ലാവരും എന്നോട് പോയിക്കോളാനാണ് പറഞ്ഞത്.
എന്ന്
അവള് വരുവാണെങ്കിൽ ഞാൻ അവളെ എന്തായാലും കല്യാണം കഴിച്ചിട്ടേ വിടുള്ളൂ.
പക്ഷെ
പക്ഷെ അവള് വരാനും ചാൻസ് ഇല്ല, കാരണം അവൾക്ക് ഇഷ്ടമല്ല ഇവിടെ വരുന്നത്. എന്തായാലും ആരായിരിക്കും വരുന്നതെന്ന് ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുകയാണ് ജിന്റോ. ജിന്റോയുടെ അമ്മയും അച്ഛനുമാണ് വരുന്നതെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. എന്തായാലും കൂടെ വരുന്നത് ജാസ്മിന്റെ ഫാമിലി ആണെന്നും പറയുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. ജിന്റോയുടെ അമ്മയെ കാത്തിരിക്കുകയാണ് ബിഗ് ബോസ് പ്രേക്ഷകരും ജിന്റോയും. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം അമ്മയെ കാണുമ്പോഴുള്ള ജിന്റോയുടെ എക്സ്പ്രഷനും കാര്യങ്ങളും ഒക്കെ എന്തൊക്കെയായിരിക്കുമെന്ന്. എന്തായാലും ജിന്റോ കരയാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ആദ്യം മുതൽ തന്നെ ജിന്റോ തൻ്റെ അമ്മയെക്കുറിച്ചിട്ട് പറയുന്ന സമയത്ത് എപ്പോഴും കരയാറുണ്ട്. ആദ്യം മുതൽ തന്നെ മണ്ടൻ എന്നുള്ള പേര് കേട്ടപ്പോൾ മുതൽ ജിന്റോ പറഞ്ഞിരുന്നു, എൻ്റെ അമ്മയ്ക്കറിയാം ഞാൻ മണ്ടനല്ലെന്ന്. അങ്ങനെ നമ്മളെ ബിഗ് ബോസ് പ്രേക്ഷകരെ അടക്കം ഒന്നടങ്കം ഇമോഷണലാക്കുന്ന രീതിയിലാണ് ബിഗ് ബോസ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് അമ്മയെക്കുറിച്ച് ജിന്റോ ആദ്യമേ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സുപരിചിതയാണ് ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ ജിന്റോയുടെ അമ്മ. എന്തായാലും ജിന്റോയുടെ ഫാമിലിയുടെ കൂടെ ജാസ്മിന്റെ ഫാമിലിയും വരുന്നുണ്ട്. കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
നമ്മുടെ
അതുപോലെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട.